ഞാൻ പഠിക്കുന്ന സമയത്തായിരുന്നു എന്റെ കല്യാണം.
ഉം.
ഒരു 19.5 വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചു.
ഉം. ലവ് മാരേജ് ആയിരുന്നോ?
അല്ലല്ല, വെൽ അറേഞ്ച്ഡ് മാരേജ്.
ഉം. ഉം.
ചായ ഒക്കെ കൊടുത്ത് ഞാൻ കെട്ടിയതാണ്.
ഉം.
പിന്നെ കല്യാണം കഴിഞ്ഞു. നാളെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
അത് അവരെ പ്രൈവസി ആയിട്ട് അവർ പോട്ടെ.
അതെ.
അപ്പം കല്യാണം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ലൈഫ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു.
ഉം.
പക്ഷേ എവിടെയോ ഒരു നിമിഷം നമ്മള് വീട്ടിനുള്ളിൽ തന്നെ ആയിപ്പെടുക എന്നുള്ള, കല്യാണം കഴിക്കുന്ന ആ സമയത്തൊക്കെ നല്ല ഹാപ്പി മൊമെന്റ്സ് ആയിരിക്കും.
19 വയസ്സിലായിരുന്നോ കല്യാണം?
19.5 വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
വളരെ ചെറിയ പ്രായം.
ഇപ്പൊ ആലോചിക്കുമ്പോ വളരെ ചെറിയൊരു പ്രായം.
ഉം.
കാരണം അന്ന് ഞാൻ ആർട്സ് കോളേജിലായിരുന്നു പഠിച്ചത്, JDT.
ഉം. ഉം.
അപ്പൊ എന്റെ സറൗണ്ട് ഫ്രണ്ട്സ് അധികം മുസ്ലിംസ് ആയിരുന്നു. അപ്പൊ എല്ലാരും കല്യാണം കഴിച്ച് പോകുമ്പോ എല്ലാരും പറഞ്ഞ് കല്യാണം കഴിച്ചാൽ നല്ല സുഖമായിരിക്കും, അടിച്ചു പൊളിക്കുക, ട്രിപ്പ് പോവുക.
ഉം.
അപ്പൊ നമുക്കിപ്പം വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് വിടണം എന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് ചോദിക്കണം, അച്ഛനോട് ചോദിക്കണം, അമ്മനോട് ചോദിക്കണം, ഏട്ടനോട് ചോദിക്കണം, ആ കല്യാണം കഴിഞ്ഞിട്ട് പോവാന്ന്.
വീട്ടുകാര് ചോദിക്കുമ്പോ പറയും കല്യാണം കഴിച്ചിട്ട് പോവാന്ന്. ഉം.
പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പറയും, ആ അതിപ്പോ ആ അവിടെ തീർത്തിട്ട് വരണായിരുന്നു, ആ സംഭവമാണ്. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, അതാണ് ഞാൻ പറയുള്ളൂ.
ഉം. എപ്പോഴായിരുന്നു അപ്പൊ ആ ഒരു റിയലൈസേഷൻ, എനിക്കിത് വേണ്ട, അല്ലെങ്കിൽ എന്റെ ലൈഫ് വേറെയാണ് എന്നുള്ളൊരു തോന്നലൊക്കെ എപ്പോഴാ തുടങ്ങിയത്?
അല്ല, എനിക്ക് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഫിലിമിനോടൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു.
ആ. ഉം.
അഭിനയിക്കുക, ഡാൻസിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം. ഉം.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മള് കല്യാണം കഴിച്ച ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുക.
ഉം. ഉം.
പിന്നെ നമുക്ക് എന്തിനും ഈവൻ ഒരു ഡ്രസ്സ് വാങ്ങിക്കാനാണെങ്കിലും എന്ത് സാധനം വാങ്ങിക്കാൻ നമ്മൾ ഒരാളോട് ചോദിക്കുക.
ഉം. ഉം.
ഓക്കെ, എന്നെ സംബന്ധിച്ചോളം പിന്നെ പിന്നെ അതെനിക്ക് എന്തിനാണ് അത്, ഇത്ര എന്തിനാണ്, അതെന്തിനാണ് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളൊക്കെ ഉള്ളിൽ തട്ടുന്നത് അത് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല.
ഉം.
ചില ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ സ്റ്റക്ക് ആവാന്ന് പറയില്ലേ, അതേപോലെ ഇപ്പൊ സൂര്യനോട് ചോദിക്കുമ്പോ ഞാൻ എന്താ പറയാ എന്നുള്ളൊരു ഇത്.
ഉം. പെട്ടെന്ന് ആ ഒരു ബാക്കിലേക്ക് പോയോ?
അതെ, തീർച്ചയായിട്ടും.